ആർത്തവം അഥവാ menstruation എന്നതിനെ പുറത്ത് പറയാൻ നാണിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇന്ന് നമ്മുടെ സ്ത്രീകളായ എല്ലാവർക്കും ആർത്തവം ഉണ്ടെന്നുള്ളത് എല്ലാ പുരുഷന്മാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത് ചില സ്ത്രീകൾക്ക് മറ്റൊരു പുരുഷൻ താൻ പീരീഡ്സിലാണെന്നുള്ളത് അറിയുമ്പോൾ അതെന്തോ ഒരു വലിയൊരു അപരാധം പോലെ കാണുന്ന ചില സ്ത്രീകളുണ്ട്. അവർക്കത് അത്രയും അറിയാൻ പാടില്ല, അല്ലെങ്കിൽ അതെന്തോ ഒരു കുറ്റം ചെയ്ത് അവരറിഞ്ഞതൊരു കുറ്റം പോലെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ചില ഇപ്പോൾ സ്ത്രീ കുട്ടികളൊക്കെ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ചിലപ്പോൾ അവരുടെ ഡ്രസ്സിലെങ്ങാനും അവരറിയാതെ ഇത് സം ആർത്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ മുൻകൂട്ടി നമുക്ക് പറയുന്ന ഡേറ്റിലൊന്നും വരുന്ന സംഭവമൊന്നുമല്ല. അത് എപ്പോൾ ഏത് സമയത്ത് സംഭവിക്കും എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഫസ്റ്റ് ആവുന്ന സമയത്ത്, ഫസ്റ്റത്തെ menstruation ആവുന്ന സമയത്ത് കുട്ടികൾക്ക് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. ചിലപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ചില കുറച്ച് മുന്നൊക്കെ ആണെങ്കിൽ ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെയൊക്കെ ക്ലാസ്സുകളിൽ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിലിരിക്കുമ്പോഴായിരിക്കും ആയിട്ടുണ്ടാവുക, നമുക്കതറിയില്ല. ഈ രക്തക്കറ വരുമ്പോഴാണ് മറ്റുള്ള കുട്ടികൾ കണ്ടിട്ടായിരിക്കും ഈ കുട്ടിയോട് പറയുന്നത് തന്നെ ഉണ്ടാവുക. അപ്പോൾ അതെന്തോ ഒരു അപരാധം പോലെ കാണാതെ നമ്മളാ അത് ഒരാൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു ആൺകുട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ, ആരായാലും അത് കണ്ടു കഴിഞ്ഞാൽ അത് പറഞ്ഞ് അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള സേഫ്റ്റി പാഡ് കൊടുക്കാനോ അതിനെതിരെ ആ കുട്ടിക്കൊരു മനോ ധൈര്യം കൊടുക്കാനൊക്കെ ആദ്യം മുതലേ ശ്രമിക്കുക. അതിപ്പോൾ നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും കൂടിയിട്ട് ചില ചിലപ്പോൾ അവിടുത്തെ ബോസ് ചിലപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാ അല്ലെങ്കിൽ ദേഷ്യക്കാരനൊക്കെ ആയിരിക്കും. പക്ഷെ ആളോട് നമ്മൾ പറയുകയാണ്, സാറ് കുറച്ച് സമയം എനിക്ക് പുറത്ത് പോകണം, ഞാൻ സേഫ്റ്റി പാഡ് എടുക്കാൻ മറന്നു, ഞാൻ ഈ ഒരു പീരീഡ്സിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നേരം നമ്മളോട് ദേഷ്യപ്പെട്ട ആളായാൽ പോലും അവർ നമ്മളോട് സോഫ്റ്റായിട്ടാണ് പെരുമാറുക. You take your own time എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ ആശ്വസിപ്പിച്ചിട്ടായിരിക്കും അവർ വിടുക. അതൊരു കുറ്റമായിട്ടോ അല്ലെങ്കിൽ അതൊരു നാണക്കേടായിട്ടൊന്നും അവരോ അതിനെടുക്കുന്നില്ല, നമ്മൾ അതിനെ അങ്ങനെ കാണേണ്ട ഒരു ആവശ്യവുമില്ല. അതിപ്പോൾ നമ്മളൊരു ഗെയിമിൽ പങ്കെടുക്കുന്ന പെൺകുട്ടികളായിക്കോട്ടെ അവർക്കും ഉണ്ടാവും. നമ്മളിപ്പോൾ എല്ലാ സമയവും നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസുകൾ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമുക്കത് നേരിട്ട് പറയാം. ആ പറയാനുള്ള ധൈര്യം കാണിക്കണമെങ്കിൽ പെൺകുട്ടികൾക്ക് ആ ധൈര്യം സമൂഹം കൊടുക്കണം. ഇതൊരു തെറ്റല്ല അല്ലെങ്കിൽ ഇതൊരു നാണിക്കേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് എവിടെ വേണമെങ്കിലും പ്രസൻറ്റ് ചെയ്യാനോ ആ സമയത്ത് അവർക്ക് ആ വേണ്ട സേഫ്റ്റി എടുക്കാനുള്ള ഒരു, അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയാനുള്ളൊരു ധൈര്യം കാണിക്കാനുള്ള, ഇതെന്തോ ഒരു എന്താ പറയുക, ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെയാണ് ചില ആളുകൾ അങ്ങനെയാണ് അതിനെ കാണുക. ഇതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്തോ എനിക്ക് എന്തോ ഒരു തെറ്റ് പറ്റി അല്ലെങ്കിൽ ഞാനെന്തോ ഒരു കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ചിലവരങ്ങനെ അതിനെ കാണുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാ അപ്പോഴാ സ്ഥലത്ത് ആരാണുള്ളത് അവരോട് നമ്മൾക്ക് സഹായം ചോദിക്കുക. അവർ നമുക്ക് യാതൊരു മടിയും കൂടാതെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആരും നമുക്ക് ആ ഒരു സമയത്ത് സഹായം നൽകും. അത് പറയാൻ മടിക്കേണ്ട ഒരു ആവശ്യമില്ല, അത് നാണിക്കേണ്ട ഒരു ആവശ്യമുള്ള സംഭവമേ അല്ല. അതിപ്പോൾ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളെ, അവരൊക്കെ നമുക്ക് അവരും അവർക്കതിനെക്കുറിച്ച് ധാരണയുണ്ട്, അവർക്കറിയാം ഇത് എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ള സംഭവമാണെന്നുള്ളത് അവർക്കറിയുന്നതുകൊണ്ട് അവരതിന് വേണ്ട സപ്പോർട്ടും സഹായങ്ങളും ചെയ്തു തരാൻ മനസ്സുള്ള ആൾക്കാരാണ്. പിന്നെ എന്തിനാണിതൊരു നാണക്കേടായിട്ട് കാണേണ്ടത്? ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്ന് പുതിയ ഈ ഒരു ജനറേഷനിൽ അങ്ങനൊരു ചിന്താഗതിയേ പാടില്ല. അത് പെൺകുട്ടികൾക്ക് ആ ഒരു പെൺ സ്ത്രീകൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു മാനസിക ധൈര്യം ഉണ്ടാവണം. ഇതൊരു നാണിക്കേണ്ട കാര്യമാണെന്നോ അല്ലെങ്കിൽ ഇതൊരു മറ്റുള്ളവർ അറിഞ്ഞാൽ എന്തോ ഒരു അപരാധമാണെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് പ്രകൃതി നിയമമാണ്, ഇതെല്ലാവർക്കും അറിയാം, അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഏത് സാഹചര്യത്തിൽ എപ്പോൾ നമുക്ക് സഹായം വേണമെന്നുണ്ടെങ്കിൽ അത് തുറന്ന് ചോദിക്കാനും പറയാനും ഒക്കെ ഉള്ള ധൈര്യവും ആ ഒരു മാനസികാവസ്ഥയിലേക്കും എത്തി എത്തുക, അതാണ് ചെയ്യേണ്ടത്. ഇതൊരിക്കലും നാണ നാണക്കേടിൻ്റെ ആവശ്യമല്ല. എന്നാൽ എല്ലാവരും നമുക്കതിന് വേണ്ട സഹായവും സപ്പോർട്ടും ചെയ്തു തരും. ഇത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നൊരു കാര്യമല്ല. അതെന്തോ ഒരു മുൻകൂട്ടി നമുക്ക് മുൻകരുതലുകൾ എടുക്കാമെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ എടുക്കുന്ന മുൻകരുതലിനെക്കാട്ടിയൊക്കെ മുന്നിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതെപ്പോൾ വരുന്നോ എപ്പോഴാണ് ഇതിൻ്റെ സമയമൊന്നും അറിയില്ല. അപ്പോൾ എല്ലാം അറിയാത്ത ആളുകൾക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, അറിയുന്നവർ അതിനുവേണ്ട സപ്പോർട്ടും സഹായവും ചെയ്തു കൊടുക്കുക. അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ഇതൊരു ശാരീരിക ഒരു അവസ്ഥയാണ്, അതെല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക, ഒരിക്കലും ഇതിനെ നാണക്കേടായി കരുതേണ്ടതില്ല.